കടം വാങ്ങി തിരികെ കൊടുത്തില്ല, തിരികെ ചോദിച്ചപ്പോൾ ആളെ ഇല്ലാതാക്കി കടം തീർത്തു. ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്തയാണ് ആന്ധ്രാപ്രദേശിൽ വരുന്നത്. ആന്ധ്രാപ്രദേശിലെ കുപ്പത്ത് IT ജീവനക്കാരനെ കൊലപ്പെടുത്തി വീട്ടിനുള്ളിൽ തന്നെ കുഴിച്ചിട്ടു. ബംഗളൂരുവിൽ IT ജീവനക്കാരനായ ശ്രീനാഥാണ് കൊല്ലപ്പെട്ടത്. വായ്പ നൽകിയ പണം തിരിച്ചു ചോദിച്ചതിനാണ് ബന്ധുവും സുഹൃത്തും ചേർന്ന് ബംഗളൂരിൽ നിന്ന് ആന്ധ്രയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ കൊലപ്പെടുത്തിയ സ്വന്തം വീട്ടിൽ കുഴിച്ചിട്ടു.
കഴിഞ്ഞ മാസം 27-നാണ് ശ്രീനാഥിനെ കാണാനില്ലെന്ന് ഭാര്യ കുപ്പത്തെ അത്തിബെല്ല പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ശ്രീനാഥ് കൊല്ലപ്പെട്ടതായി കണ്ടെത്തി. പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകി ബന്ധു പ്രഭാകർ ശ്രീനാഥിൽ നിന്ന് 40 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതായതോടെ ശ്രീനാഥ് 40 ലക്ഷം രൂപ തിരികെ ചോദിച്ചു. ഇത് പലപ്പോഴും തർക്കത്തിനിടയാക്കി. കഴിഞ്ഞ മാസം 27-ന് പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് കുപ്പത്തേക്ക് ശ്രീനാഥിനെ വിളിച്ചു വരുത്തി. തുടർന്ന് അമരാവതി കോളനിയിലുള്ള വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തി. വിവരം പുറത്തറിയാതിരിക്കാൻ വീടിനുള്ളിൽ തന്നെ മൃതദേഹം കുഴിച്ചിട്ടു. ശ്രീനാഥിന്റെ പണമിടപാടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രഭാകറും സുഹൃത്തും കുടുങ്ങിയത്. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.